പ്രചാരകർക്ക് പോലും മാതൃകയായ വ്യക്തിത്വമാണ് സ്വർഗീയ പി ഇ ബി മേനോൻ്റേതെന്ന് ആർ എസ് എസ് സർ സംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് നെടുമ്പാശ്ശേരിയിൽ സംഘടിപ്പിച്ച പി ഇ ബി മേനോൻ ശ്രദ്ധാഞ്ജലി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വ്യക്തി പൊതുപ്രവർത്തകൻ എന്ന നിലകളിലെല്ലാം മാതൃകയായിരുന്നു പി ഇ ബി മേനോൻ എന്ന് മോഹൻ ഭാഗവത് അനുസ്മരിച്ചു ജസ്റ്റിസ് എൻ നഗരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു മേനോന്റെ ആലുവയിലെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷമായിരുന്നു മോഹൻ ഭാഗവത് ശ്രദ്ധാഞ്ജലി സമ്മേളനത്തിന് എത്തിയത് സംഘ ചാല But driver never grips the steering wheel. He is there. Is there available for you? sir was always available for this works. In spite of his busy yes. CA practice, in spite of so many things he was doing. Whenever he was needed, he was available. He was always there. without making us feel that he is there. ഇന്നലെ രാത്രി കൊച്ചിയിലെത്തിയ സർ സംഘ ചാലക് ഉച്ചുശേഷം മുംബൈയിലേക്ക് മടങ്ങി